ഒരു വലിയ കാറ്റോ മഴയോ വന്ന എൻ്റെ വീടിൻ്റെ മുറ്റത്തിൻ്റെ അവസ്ഥ ഇതാട്ടോ. ചുറ്റും പുളിയിലയായിരിക്കും. അത് ക്ലീൻ ചെയ്യാൻ ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഇന്നലത്തെ മഴയത്തും കാറ്റത്തും സംഭവിച്ചതാണ് കേട്ടോ ഇതെല്ലാം. ഈ കാണുന്ന എല്ലാ മണി പ്ലാന്റിൻ്റെയും മദർ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ moneyplant. ഇതിനെ ഞാൻ ചെറിയ ചട്ടിയിൽ നിന്ന് വലിയ ചട്ടിലോട്ട് മാറ്റി നട്ട് അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടായി. ഓരോ പുതിയ പുതിയ കാമ്പുകൾ ഞാൻ അങ്ങോട്ട് കിളിപ്പ് തന്നെ പടർത്തി വിടാറാണ് പതിവ്. അപ്പം ഇപ്പം ഇനി ഇതിനകത്ത് സ്ഥലമില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഇത്തരത്തിലുള്ളൊരു കമ്പി കൊണ്ടുണ്ടാക്കി, ഞാൻ ഉണ്ടാക്കിയതല്ല, ഉണ്ടാക്കിച്ചതാണ്. അങ്ങനത്തെ മൂന്ന് കമ്പികളാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഈ മണി പ്ലാന്റിന് വെച്ച് കൊടുക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതിങ്ങനെ പടർത്തി റൗണ്ട് ഷേപ്പിലാകും. അത് പിൻട്രസ്റ്റിൽ ഞാൻ ഇൻസ്പയർഡ് ആയിട്ട് ചെയ്തതാട്ടോ. ഇപ്പോൾ അത്രയും വലുതല്ലാത്തത് കൊണ്ടാണ് അത് പടരാത്തത്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുത്തിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ വരെ അത് കുഴപ്പമില്ലാണ്ട് നിൽപ്പുണ്ട്. അതിനുശേഷം ഞാൻ നമ്മുടെ ഗാർഡനിലെ ഓരോ ചെടിയും ഒബ്സർവ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം വളമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ചാണകപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടിയും സൈഡിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് വന്നതാണ് കുറേ കളകളൊക്കെ കിളുത്തിട്ടുണ്ട്. അപ്പം ഇത് ക്ലീൻ ചെയ്യാറായി. അത് മാത്രമല്ല നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചിരുന്ന പല ചെടികളും ഈ സൈഡിലോട്ട് കൊണ്ട് വെച്ചപ്പോൾ നന്നായിട്ട് ഗ്രോത്ത് ഉണ്ട്. റോസേമേലൊക്കെ മൂന്നും നാലും മൊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ പൂച്ചെടികളും പൂ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത്യാവശ്യം വളം ചെയ്ത് കൊടുക്കുക, നന്നായിട്ട് വെള്ളം കൊടുക്കുക, വെയിൽ കിട്ടുന്നത് കൊണ്ടാണ്. നമ്മൾ ഫ്രണ്ടിലുള്ള ഹാങ്ങിങ് പോട്ട്സിലാണെങ്കിലും നല്ല ഗ്രോത്ത് ഉണ്ട്. ടട്ടിൽ വീനൊക്കെ ഒത്തിരി കളറായിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ടിൽ വെച്ചിരുന്ന singonium. അപ്പം അത്യാവശ്യം വലുതായതുകൊണ്ട് നമ്മളിപ്പോൾ വലിയ ചട്ടിയിൽ നമ്മൾ നേരത്തെ വളമൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചട്ടിയാണിത്, അതിനകത്തേക്ക് മാറ്റാമെന്ന് വിചാരിക്കണു. അപ്പം സിങ്കോണിയത്തിനെ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റി ഒരു സ്ഥലത്ത് നമുക്ക് വെക്കാം. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൽ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു. ഈ സൈഡിലായിരുന്നു കേട്ടോ നമ്മൾ നേരത്തെ ചെടിയൊക്കെ വെച്ചിരുന്നത്. അത്യാവശ്യം ഷെയ്ഡുള്ള സ്ഥലമായിരുന്നുകൊണ്ട് നമുക്ക് പൂവൊന്നും ഉണ്ടാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ വെയിലത്തോട്ട് മാറ്റി വെച്ചപ്പോഴാണ് ചേഞ്ചസ് ഉണ്ടായിരുന്നത്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ച റോസയുടെ അവസ്ഥ ഇതാട്ടോ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ലീവ്സ് എല്ലാം പോയിട്ട് നല്ല ഇത് വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് നമ്മുടെ സൈഡിൽ വെച്ചിരിക്കുന്ന ഇലച്ചെടിയുടെ ഒരു കളക്ഷനാണ്. അത്യാവശ്യം ഇലച്ചെടികൾ, എനിക്ക് ആദ്യകാലങ്ങളിൽ ഇലച്ചെടി ഇലച്ചെടികളോടായിരുന്നു താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഇലച്ചെടികൾ മാത്രമായിരുന്നു വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഞാൻ പൂച്ചെടികൾ വെക്കാൻ തുടങ്ങിയത്. അത് വീടിന് സ്ഥലമില്ലാത്തത് കൊണ്ടിട്ടാണ്, വെയിൽ കിട്ടുന്ന സ്ഥലം കുറവായിരുന്നുകൊണ്ടിട്ടാണ് ഞാൻ ഇലച്ചെടികൾ മാത്രം വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ രണ്ട് ദിവസം രണ്ട് ദിവസം വേണ്ട, ഒരു ദിവസം തന്നെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ പുളിയിലയാകും. ഇതായിരുന്നു കേട്ടോ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന moneyplant. വലിയ കുഴപ്പമില്ലാണ്ട് നിപ്പുണ്ട്, വളർന്നു വരുമ്പോൾ ശരിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാട്ടോ നമ്മുടെ സൈഡിൽ നമ്മൾ കിളിപ്പിച്ച ആ പേൾ ഗ്രാസ് അത്യാവശ്യം വലിയ രീതിയിൽ അത് പടർന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പൂഴിട്ട് കൊടുത്തോണ്ട് തന്നെ അവർ ചെടികളൊക്കെ അത്യാവശ്യം എനർജറ്റിക് ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച റോസ്. ഇലയൊക്കെ പൊഴിഞ്ഞു പോകാറായിട്ടുണ്ട്. കിളുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു കേട്ടോ.